അറിവിൻ സുഗന്ധം കലതൻ വസന്തം വിരിയും നന്മ ഇവിടെ എന്തൊരു ചന്തം ഈ സർഗവസന്തം.
നന്മകളേറെ കോർത്തുവെച്ച് സർഗാത്മകതയുടെ താളഭാവങ്ങളോടെ സർഗവസന്തം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്.
അറിവിൻ സുഗന്ധം കലതൻ വസന്തം വിരിയും നന്മ ഇവിടെ എന്തൊരു ചന്തം ഈ സർഗവസന്തം.
ആദ്യ ദിനത്തിൻ്റെ പൂർണ്ണമായൊരു പകൽ ഇവിടെ അവസാനിക്കുമ്പോൾ കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നുള്ള കുട്ടികളുടെ നിറപ്പകിട്ടാർന്ന കലാപ്രകടനങ്ങൾ കൊണ്ടവ ശ്രദ്ധേയമാവുകയായിരുന്നു.
വരയിൽ തെളിയും നൂറ് ചിന്തകളിവിടെ, വരവായി കഴിവു തീർത്ത പ്രതിഭകളിവിടെ.
പതിമൂന്ന് വേദികളിലായി വിവിധങ്ങളായ കാറ്റഗറികളിൽ അരങ്ങുണർത്തിയ ആവേശകരമായ നാൽപ്പത്തിരണ്ട് മത്സരങ്ങൾക്കായി സർഗവസന്തത്തിന് ആതിഥ്യമരുളിയ മുക്കം GREEN VALLEY PUBLIC SCHOOL.
വരയിൽ തെളിയും നൂറ് ചിന്തകളിവിടെ, വരവായി കഴിവു തീർത്ത പ്രതിഭകളിവിടെ. കൽബിനു നിറവായി കണ്ണിനു കുളിരായി, കൽബിനു നിറവായി കണ്ണിനു കുളിരായി, കനിയായി പൂക്കുമിവിടെ സ്നേഹവസന്തം ഈ സർഗവസന്തം.
പ്രവർത്തകരുടെ ചിട്ടയൊത്ത പ്രവർത്തനങ്ങളാൽ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ മികവ് ബോധ്യപ്പെടുത്തിയ സൗകര്യപ്രദമായ ഭക്ഷണ സംവിധാനങ്ങൾ, തത്സമയ സംപ്രേക്ഷണം പകർന്ന മീഡിയ പ്രവർത്തനങ്ങൾ, ഗതാഗത സംവിധാനങ്ങൾ, വിദൂര ജില്ലകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾക്കുള്ള അക്കമഡേഷൻ സൗകര്യങ്ങൾ എല്ലാം കൊണ്ടും ഗംഭീരമായ പശ്ചാത്തലത്തിൻ്റെ നിറം പകർന്ന ആദ്യ ദിനം.
ഉയരും നേരിനായി വാക്കുകളിവിടെ, ഉയരെ കാണും ധർമ്മബോധവുമിവിടെ. ഉയരും നേരിനായി വാക്കുകളിവിടെ, ഉയരെ കാണും ധർമ്മബോധവുമിവിടെ. ദീനിനു പ്രഭയായി നാടിനു തുണയായി, ദീനിനു പ്രഭയായി നാടിനു തുണയായി, തിരിയായി തെളിയുമിവിടെ സ്നേഹവസന്തം ഈ സർഗവസന്തം.
ബഹുമാന്യനായ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം നിർവഹിച്ചതോടെ കലാഗോദയിലേക്ക് പിന്നെ കുട്ടികളുടെ നിറസാന്നിധ്യങ്ങളായിരുന്നു. ഈ രാവൊടുങ്ങി പകൽ തെളിയുമ്പോൾ പുതിയ നിറങ്ങളും ഭാവങ്ങളുമായി അവർ കാത്തിരിക്കുന്നു സർഗസിദ്ധിയുടെ മികവുറ്റ വിഭവങ്ങളൊരുക്കാൻ.
അറിവിൻ സുഗന്ധം കലതൻ വസന്തം വിരിയും നന്മ ഇവിടെ എന്തൊരു ചന്തം ഈ സർഗവസന്തം.
അവർ കൺതുറക്കുകയാണ് ചങ്കുറപ്പോടെ നാളെയുടെ മത്സരവേദികളിലേക്ക്.
അറിവിൻ സുഗന്ധം കലതൻ വസന്തം വിരിയും നന്മ ഇവിടെ എന്തൊരു ചന്തം ഈ സർഗവസന്തം, ഈ സർഗവസന്തം.